സിറാജ് ലൈവിലേക്ക് സ്വാഗതം. മാപ്പിള കലാ ഇനങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകരുള്ള ഒരു ഇനമാണ് ദഫ്മുട്ട് മത്സരം. ദഫ്മുട്ട് മത്സരം ടാഗോർ തിയേറ്ററിലെ വേദിയിൽ ഇപ്പോൾ സമാപിച്ചിരിക്കുകയാണ്. ഈ മത്സരത്തെക്കുറിച്ച് നമുക്ക് കാണികളുടെ അഭിപ്രായം തേടാം. എങ്ങനെയുണ്ടായിരുന്നു മത്സരം? മത്സരങ്ങളൊക്കെ കണ്ടോ?
കുറച്ച് മത്സരങ്ങളെല്ലാം കണ്ടു. നല്ല നിലവാരം പുലർത്തുന്ന മത്സരമായിരുന്നു. 20 ടീം അംഗങ്ങളാണ് പങ്കെടുത്തത്. അതിൽ 20 ടീം അംഗങ്ങളിൽ രണ്ട് ഇനങ്ങൾക്ക്, രണ്ട് പേർക്ക് മാത്രമാണ്, രണ്ട് ടീമിന് മാത്രമാണ് ബി ഗ്രേഡ് കിട്ടിയുള്ളൂ. ബാക്കി 18 ഇനങ്ങൾക്കും എ ഗ്രേഡ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ
നല്ല നിലവാരം പുലർത്തി എന്ന് തന്നെ പറയാം അല്ലേ?
നല്ല നിലവാരം പുലർത്തി. അതുകൊണ്ടാണല്ലോ അത്രയും ടീംസിന് എ ഗ്രേഡ് കിട്ടിയത്. നല്ല മത്സരം, ഒന്നിനൊന്ന് മെച്ചമായിരുന്നു എല്ലാ മത്സരങ്ങളും. ഞാൻ കണ്ടതൊക്കെ അതിഗംഭീര പ്രകടനങ്ങളായിരുന്നു. എനിക്ക് വളരെ എനിക്കിതിൻ്റെ സാങ്കേതിക മികവുകൾ എന്താണെന്നറിയില്ല. നമ്മൾ ആ കലയുമായിട്ട് അത്ര ബന്ധമില്ല. എങ്കിലും നമുക്കതിൻ്റെ താളവും അതിൻ്റെ അവരുടെ മൂവ്മെൻറ്റ്സും ഒക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും വളരെ നല്ല
തന്നെ ഒരു ഫീൽ കിട്ടുന്നുണ്ട് മത്സരങ്ങളുടെ നിലവാരത്തെക്കുറിച്ച് അല്ലേ?
നമുക്ക് തന്നെ അതിനകത്തേക്ക് ഇഴുകി ചേരാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു.
നമ്മൾ ആദ്യമായിട്ട് കാണുക, അത് കാരണം ഒരു കമ്പാരിസൺ പറയാൻ ഉള്ള ഇതില്ല.
നമ്മൾ മൂന്നെണ്ണം കണ്ടു. അതിൽ എല്ലാ പിള്ളേരും നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു, കോർഡിനേഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിനെപ്പറ്റി കൂടുതലായിട്ട് ബാക്കിയൊന്നും
കാണുമ്പോൾ നമുക്കൊരു ഇതുണ്ട് അല്ലേ? കാണുമ്പോൾ നമുക്ക് അതിന്റെ ഒരു കോർഡിനേഷൻ ഉള്ളത് പോലെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്.
മൂന്നെണ്ണം കളിച്ചാൽ ഞങ്ങൾക്ക് ഇഷ്ടം, ആ മൂന്നും ഇഷ്ടമായി, ലാസ്റ്റിലെ മൂന്നെണ്ണം.
കണ്ടത് നല്ല നിലവാരം ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. താളവും അതിൻ്റെ ഗതിയും പാട്ടും ഒക്കെ നന്നായിട്ടുണ്ടായിരുന്നു.
ദഫ്മുട്ട് മത്സരങ്ങൾ പൊതുവെ കാണാറുണ്ടോ?
കാണാറുണ്ട്. നമ്മൾ ഡാൻസ് ടീച്ചേഴ്സാണ്, ഞങ്ങൾ രണ്ട് ഡാൻസ് ടീച്ചേഴ്സാണ്.
നിങ്ങൾ ഇപ്പം നിങ്ങളുടെ കുട്ടികളാരെങ്കിലും മത്സരിക്കുന്നുണ്ടോ മറ്റേത് ഇനങ്ങളിൽ?
ഇതില്ല, മറ്റിനങ്ങളിലുണ്ടായിരുന്നു, ഇപ്പം ഇതിലില്ല.
ഡാൻസിനുണ്ടായിരുന്നു, ഗ്രൂപ്പ് ഡാൻസിനുണ്ടായിരുന്നു.
അത് കഴിഞ്ഞല്ലോ അല്ലേ?
ഗ്രേഡ് ഉണ്ട്.
ഏത് ടീമായിരുന്നു?
കോട്ടങ്കിൽ സ്കൂളിനെ അഭിമുഖീകരിച്ചാണ് കളിച്ചത്. എ ഗ്രേഡ് ഉണ്ട്. ഇത് നല്ല നിലവാരം പുലർത്തി. 20 പേര്, 20 ടീമുണ്ടായിരുന്നു. നന്നായിരുന്നു. ഒരു ടീമിന് മാത്രമേ ബി ഗ്രേഡ് വന്നിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഹാൻസം, നല്ല നല്ല ഒരു പെർഫോമൻസ് ആയിരുന്നു എല്ലാവരുടെയും. ഒന്നിനൊന്നും മെച്ചമായിരുന്നു.
നല്ല മത്സരമായിരുന്നു. പ്രത്യേകം പ്രത്യേകം പറയാമെന്നുള്ള നല്ല കാര്യമാണ്. ചുവടുകളൊക്കെ കൊള്ളാം, കുഴപ്പമില്ല. ആ രണ്ട് ബാച്ച് മാത്രം അവരുടെ പിറകിൽ പോയി, ബാക്കിയെല്ലാം നല്ല നല്ല നല്ലതാണ്.
നന്നായി, കുട്ടികളൊക്കെ നന്നായി പെർഫോം ചെയ്തു. ഞങ്ങൾ മുഴുവൻ കണ്ടില്ല, ഒരു ആറെണ്ണം കണ്ടു. നന്നായി.
അതിൻ്റെ വലിയ വശങ്ങളൊന്നും അറിയില്ലെങ്കിലും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ആ ഭംഗിയുണ്ടായിരുന്നു.
ദഫ് വളരെ നിലവാരം ഉയർത്തുന്നൊരു പരിപാടിയായിരുന്നു, വളരെ നന്നായിരുന്നു.
നല്ല എനിക്കിഷ്ടപ്പെട്ടു, വളരെ ഇഷ്ടപ്പെട്ടു. ആരെയും കുറ്റം പറയാൻ പറ്റില്ല, അത് കണക്കുള്ള പെർഫോമൻസ് ആയിരുന്നു എല്ലാ പാർട്ടിസിപ്പന്റും. പിന്നെ ഗ്രേഡ് കിട്ടുന്നവരുടെയൊക്കെ ഒരു ലക്കാണ് ശരിക്കും പറഞ്ഞാൽ, അത്രയേ ഉള്ളൂ.
കണ്ടു, തിരക്കടില്ല, നന്നായിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടു. ദഫ് മത്സരങ്ങളത്തെ മത്സരങ്ങളൊക്കെ കാണാറുണ്ടോ പൊതുവിൽ?
ഉണ്ട് ഉണ്ട്.
നമ്മുടെ കുട്ടികളൊക്കെ നിലവാരം പുലർത്തും എന്നുള്ളൊരു സന്തോഷം ഉണ്ടാവൂലേ?
ജില്ല സബ് ജില്ലയൊക്കെ കാണാറുള്ളൂ, സംസ്ഥാനം ആദ്യമായിട്ട് കാണുക.
എവിടെ, തിരുവനന്തപുരത്ത് തന്നെയാണോ?
അല്ല, മലപ്പുറം ജില്ലയിലെ വീട്ട്.
അപ്പൊ കലോത്സവത്തിന് ഇങ്ങനെ പൊതുവിൽ പോവാറുണ്ടോ അങ്ങനെ സ്റ്റേറ്റ് ലെവലിലൊക്കെ കാണാൻ?
മോനിപ്പോൾ ഇവിടെ എന്നാ ജോലി, ഡയറക്ടറേറ്റിലുണ്ട് വന്നിട്ട്. അപ്പോൾ ഇവിടെ കൊണ്ട് നിർത്തി പോയതാ, ഇനി വരും.
സൗകര്യമായി തിരുവനന്തപുരത്തായത്.
വിട്ടിട്ട് വരും.
ഇവിടെ കണ്ടത് വിലയിരുത്താൻ നമുക്കറിയില്ല, എന്നിരുന്നാൽ തന്നെയും കൊള്ളായിരുന്നു. മൂന്നെണ്ണം കണ്ടു ഞങ്ങൾ. ആ, കുഴപ്പമില്ല.
ഒരെണ്ണം കണ്ടു.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു. യൂണിവേഴ്സിറ്റി കോളേജ് കണ്ട പോലെ തന്നെ 16-ാം തീയതി കഴിഞ്ഞ മാസം. അതെ.
അപ്പോൾ നിറഞ്ഞ സദസ്സിന് മുന്നിലാണ് ഇത്തവണ ദഫ് മത്സരം, ഹൈസ്കൂൾ വിഭാഗത്തിന്റെ ദഫ് മത്സരം അവസാനിച്ചത്. കാണികൾക്കെല്ലാം നല്ല അഭിപ്രായമാണ് മത്സരങ്ങളെക്കുറിച്ച്. 20 മത്സരങ്ങളിൽ 18 കുട്ടികളും എ ഗ്രേഡ് നേടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ മത്സരത്തിന്റെ കാര്യത്തിൽ കാണികൾക്കും അഭിപ്രായ വ്യത്യാസമില്ല. ക്യാമറാമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം സയ്യിദ് അലി ഷിഹാബ്, Siraj live.
waytonikah.com, the exclusive Muslim matrimonial site.